സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള വീഡിയോ ആണ്. അതായത് വിശ്വസമുദ്രയുടെ റീച്ചായ മുഴപ്പിലങ്ങാട് മുതൽ കുറ്റിക്കോൽ വരെയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള വീഡിയോ ഭാഗങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഭാഗങ്ങളിൽ കണ്ണൂർ ബൈപ്പാസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് മുഴപ്പിലങ്ങാട് മുതൽ ഈ യാത്ര തുടങ്ങാം. ഫുള്ള് വിശ്വസമുദ്രയുടെ റീച്ച്, പിന്നെ മേഘയുടെ റീച്ച്, അങ്ങനെയുള്ള ഫുള്ള് റീച്ചും നമുക്ക് വീഡിയോ പകർത്തി അപ്ലോഡ് ചെയ്യാം. അപ്പം വിശ്വസമുദ്രയുടെ 29.948 കിലോമീറ്ററാണ് ഫുള്ള് സ്ട്രക്ചർ എടുത്തിട്ടുള്ളത്, അവർ കരാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 30 കിലോമീറ്റർ എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പം ഏകദേശം പ്രൊജക്ട് കോസ്റ്റ് 2038 കോടി രൂപയാണ് ഇതിൻ്റെ പ്രൊജക്ട് കോസ്റ്റ്. അപ്പം ഏകദേശം ടോട്ടലി ബൈപ്പാസ്, കണ്ണൂർ ബൈപ്പാസ് ഇതിൽ വരുന്നുണ്ട്. അപ്പം വിശ്വസമുദ്ര വേറെയും എടുത്തിട്ടുണ്ട്, കൊല്ലം ബൈപ്പാസ് എടുത്തിട്ടുണ്ട്, പിന്നെ പറവൂർ കോട്ടുകുളങ്ങര ഹൈവേ അതിൻ്റെയും പ്രൊജക്ട് ഇവർക്ക് തന്നെ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മെയിൻ്റനൻസ് 15 കൊല്ലത്തെ മെയിൻ്റനൻസ് പീരീഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ടോട്ടൽ ഇവർക്ക് 910 ഡേയ്സാണ് കൊടുത്തത്. അതായത് 3 വർഷം. 3 വർഷത്തിനുള്ളിൽ ഇവർ പണി തീർത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കരാറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ പ്രോജക്റ്റിൽ 5 വയഡക്റ്റ് ഉണ്ട്, പിന്നെ 5 ഫ്ലൈ ഓവർ ഉണ്ട്, പിന്നെ ഒരു വലിയ മേജർ ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ 3 മൈനർ ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ കുറച്ച് അണ്ടർപാസും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ നമ്മുടെ മുഴപ്പിലങ്ങാട് മുതൽ തളിപ്പറമ്പ കുറ്റിക്കോൽ പാലം വരെയാണ് ഇവരുടെ റീച്ച്. ടോട്ടൽ 2038 CR ആണ് ഇതിൻ്റെ ഫുള്ള് പ്രൊജക്റ്റ് കോസ്റ്റ് കേട്ടോ.
ഇനി എവിടെയെല്ലാം വർക്ക് കഴിഞ്ഞ് ഇനി എവിടെയെല്ലാം വർക്ക് കഴിയാനുണ്ട് എന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി വ്യൂ ആണ് നമ്മുടെ ഇടയിലത്. അത് ഫുൾ HDയിൽ തന്നെ ഞാൻ ഫുൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ണൂർ ജില്ലയിലത്തെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക.
പിന്നീട് ഇവിടുന്ന് സർവീസ് റോഡിലേക്കാണ് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. അതായത് KANNUR BYPASS ആരംഭിക്കുന്ന എളയാവൂർ ഭാഗത്ത് നിന്ന് സർവീസ് റോഡ് വഴിയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാന ലെയർ ടാറിങ് വർക്കുകൾ നടക്കുകയാണ്. എടക്കാട് ഭാഗത്ത്. ഈ ഇടതുവശത്ത് കാണുന്നത് റോഡാണ്, കണ്ണൂർ തോട്ടട റോഡ്. ഈ ഭാഗത്തെല്ലാം വർക്ക് ഇനിയുണ്ട്. ടാറിങ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓപ്പൺ ചെയ്ത് അങ്ങനെ കൊടുത്തിട്ടില്ല.
ഇവിടെ ചെറിയൊരു വർക്കുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് കുറച്ച് ഈ ചതുപ്പ് ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ റീറ്റേൺ വാൾ കെട്ടിയിട്ടാണ് ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുന്നത്. കുറേ ഈ ഭാഗത്ത് പ്രവർത്തികൾ നടക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കുറച്ച് അറിവ് കുറവുണ്ടാവും പേരിൻ്റെ. അപ്പം കണ്ണൂർ ചാല റോഡിലെ മാതൃഭൂമി ഓഫീസ് കെട്ടിടത്തിൻ്റെ എതിർ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇടതുവശത്ത് കുറച്ച് വർക്ക് ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ചില സ്ഥലം മാത്രം, ചില ഭാഗങ്ങൾ മാത്രമാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഈ ചാല ഭാഗത്തെ ഈ ഫ്ലൈ ഓവർ ഉണ്ട്, ചെറിയൊരു അണ്ടർ പാസ്, ഫ്ലൈ ഓവർ എന്ന് പറയാൻ കഴിയില്ല, ഒരു അണ്ടർ പാസ്, ഫസ്റ്റ് ഒരു സ്പാനിലുള്ള അണ്ടർ പാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ മേഘ പോലെ വിശ്വസമുദ്രയും കുറച്ച് സ്ലോ ആയിട്ടാണ് കാണുന്നുള്ളത്. കണ്ണൂർ ചാല ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ് എതിരിലെ ബിൽഡിങ് കാണുന്നത്, വലതുവശത്ത് കാണുന്നത്. ഇതേ ചാല ജംഗ്ഷനിൽ നിന്നാണ് കണ്ണൂർ കൂത്തുപറമ്പിലേക്കും മൈസൂർ റോഡിലേക്കും ഇത് ഡൈവേഷൻ ആവുന്നത്.
സോറി, ചാല ജംഗ്ഷനല്ല, മാറിപ്പോയതാണ് പറഞ്ഞിട്ട്. പിന്നെ ഈ കണ്ണൂർ ചാല ബൈപ്പാസ് റോഡാണിത്. ജംഗ്ഷൻ ചാല എന്നറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. കാരണം ഞങ്ങൾക്ക് കൂടുതൽ അറിയില്ല ഈ ഭാഗത്തെ. കൂടുതലും ഈ സൈൻ ബോർഡൊക്കെ കാണുന്നത് ചാല എന്നാണ് കാണുന്നുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. മിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറേ ആയി തോന്നുന്നു ഈ ഭാഗത്തെ വീഡിയോ നിങ്ങൾ കാണാത്തതെന്നാണ് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തെ വീഡിയോ കാണലുണ്ടോയെന്നറിയില്ല, അതിന് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഇവിടുത്തെ എന്ത് മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലാവും, മാറ്റങ്ങളുണ്ടോ ഇല്ലേ എന്ന്. ഇതുവഴി വലതുവശത്തെ കൂടി പോയാൽ മൈസൂർ റോഡാണ്. പിന്നെ കൂത്തുപറമ്പ്, മൈസൂർ, പിന്നെ കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ട് ആ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള റോഡാണ് വലതുവശത്ത് കാണുന്നത്. വിശ്വസമുദ്രക്ക് ഏറ്റവും കൺജസ്റ്റഡ് ആയിട്ടുള്ള വർക്ക് ഇത് ഇവിടുന്നാണ്, ഈ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കണ്ണൂർ ചാല ബൈപ്പാസ് എത്തുന്നതിന് മുമ്പുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആണ്, കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇപ്പോൾ തന്നെ ഇന്ന് സൺഡേ ആണ് വീഡിയോ ചെയ്യുന്നത് ഞാൻ. സൺഡേ തന്നെ ഇത്ര ട്രാഫിക് ഉണ്ടാവും, ബാക്കിയുള്ള ദിവസം ഇത്ര നല്ല ട്രാഫിക് ഉണ്ടാവും. ഇവിടെ ഭയങ്കര കയറ്റമാണ്. ഇപ്പോൾ ഹെവി ലോഡുള്ള വണ്ടിയെല്ലാം കുറച്ച് ബ്ലോക്കായിട്ടാകുമ്പോൾ തന്നെ ഇവിടെ ഫുള്ള് ഇതാണ്. ലോഡും വണ്ടി കുറച്ച് സ്ലോ ആകുമ്പോൾ തന്നെ ബാക്കിയുള്ള വാഹനങ്ങൾ സ്ലോ ആണ്.
ഇപ്പോൾ ഇടതുവശത്ത് റെയിൽ പോകുന്നുണ്ട്.
Battery level is low. Aircraft will return to the home point in 10
ഇനിയാണ് ഇവിടുന്നാണ് നമ്മളെ KANNUR BYPASS ആരംഭിക്കുന്നത്.
Return to home.
Chalakkunnu ആണ് ഉള്ളത്. ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം കണ്ടല്ലോ. ഈ ക്ഷേത്രം ഇങ്ങോട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അങ്ങോട്ടേക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ബൈപ്പാസിലോട്ടേക്ക് പോകാം. ചാലക്കുന്ന് മുതലാണ് ഈ ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇതെല്ലാം ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ താഴെ താണ് വഴി ഉണ്ടായിരുന്നത് റോഡ്. ഇപ്പം മണ്ണ് ഒക്കെ ലെവൽ ചെയ്ത് ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് റീറ്റേൺ വാൾ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വയഡക്റ്റിൻ്റെ ഉണ്ട്. ഇപ്പം ഇടതുവശത്താണ് നമ്മുടെ നാഷണൽ ഹൈവേ പഴയത് കടന്നു പോകുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടാണ്. ഇവിടുന്ന് കുറച്ച് വയഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വർക്കൊക്കെ നടക്കുന്നുണ്ട്, നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. നല്ല പ്രവൃത്തികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു നേരത്തെ നല്ല പ്രശ്നം ഉണ്ടായതാണ്. ജനങ്ങൾ പ്രശ്നമെല്ലാം ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ അതാ ബ്രിഡ്ജ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ ഓവർപാസിൻ്റെ നിർമ്മാണത്തിൽ ഇപ്പുറത്തെ ഒരു വീടൊക്കെ ഇടിഞ്ഞ് പോയിരുന്നു. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ സോൾവ് ചെയ്യുമെന്ന് തോന്നുന്നു. അതിനുശേഷം ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അന്നൊരു വീടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ സ്ഥലം. ബ്രിക്ക് ഫുള്ള് കെട്ടിട്ട് വാള് കെട്ടിയിട്ടുള്ളത്. സോയിൽ നൈൽ ചെയ്തതിലൂടെ ഫൈലായതാണ്. സോയിൽ നൈൽ ചെയ്ത ഭാഗത്താണ് അന്ന് മണ്ണിടിച്ചിലുണ്ടായത്. സോയിൽ നൈൽ ചെയ്തിട്ട് മണ്ണിടിച്ചിലുണ്ടായത്. വീണ്ടും ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണല്ലോ ഇവിടെ ഒരു ഓവർ പാസ് കൊടുത്തത്. ഇവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ നാട്ടുകാരെല്ലാം കുറേ പ്രതിഷേധം ഉണ്ടായിരുന്നു, ന്യൂസ് ചാനലെല്ലാം ഉണ്ടായിരുന്നു ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട്. ഇപ്പം വർക്ക് അവർ ഫുൾ വർക്ക് തീർത്തില്ല, താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഓക്കെ, ഫുള്ള് മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഞാനത് ആടം വരെ എത്തിയത്, ആടം വരെ എത്തിയിട്ട് ആടെ വേറെ സ്ഥലത്തേ വന്നതാണ്. നല്ല വർക്ക് തന്നെയുണ്ട് ഇപ്പം പെൻഡിങ്, സ്ലോ വർക്ക്.